അഞ്ജു, സമരമുണ്ട് അല്ലെങ്കിൽ പ്രതിഷേധമുണ്ടാകും എന്നുള്ള കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ആർഷോ.
അതായത് നികേഷ്, ആർഷ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതിഷേധത്തിന് ഒട്ടും കുറവുണ്ടാവില്ല. നേരത്തെ കാലിക്കറ്റ് സർവകലാശാലകളിൽ കഴിഞ്ഞ ബാനർ യുദ്ധം കഴിഞ്ഞു. ഇനി തെരുവ് യുദ്ധത്തിലേക്ക് കടക്കുകയാണ്. ഗവർണറും SFIയും തമ്മിൽ നേർക്കുനേർ തന്നെയാണ്. അതായത് ഗവർണറും തെരുവിൽ കാണാമെന്ന് പറയുമ്പോൾ SFIയും തെരുവിൽ പ്രതിഷേധം കാണാമെന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് സ്വകാര്യ സന്ദർശനത്തിനായിട്ട് ദന്തൽ കോളേജിലേക്ക് പോകുന്ന ഗവർണർക്ക് പ്രതിഷേധ സൂചകമായി ദന്തൽ കോളേജിലടക്കം മനുഷ്യച്ചങ്ങലയടക്കം തീർത്തുകൊണ്ടുള്ള ഒരു വലിയ പ്രതിഷേധ രൂപത്തിന് SFI തയ്യാറെടുക്കുന്നത്. ഒപ്പം തന്നെ ഇനി governor എങ്ങനെയായിരിക്കും ഈ പ്രതിഷേധത്തെ നേരിടുക എന്നത് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇനി സ്വകാര്യ സന്ദർശനം മറ്റുമുണ്ടാകുമോ? പൊതുപരിപാടികൾ ഇല്ലാത്ത സാഹചര്യമാണുള്ളത്. എങ്ങനെയായിരിക്കും അടുത്ത നീക്കം എന്നതോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എന്തായാലും ഈ രണ്ട് നീക്കങ്ങൾക്കിടയിലും തലവേദന ആവുന്നത് പോലീസിനാണ്. സുരക്ഷ കർശനമായിട്ട് വേണം. ഒരുപക്ഷെ governor തന്നെ സൂചിപ്പിച്ചതാണ് തനിക്ക് ഇത്തരത്തിൽ പോലീസ് പ്രൊട്ടക്ഷൻ വേണ്ട എന്നത്. പക്ഷേ അതില്ലാതിരുന്നാൽ എന്തായിരിക്കും സ്ഥിതി എന്നത് നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അതിനാൽ തന്നെ പോലീസ് പ്രൊട്ടക്ഷൻ ഉൾപ്പെടെ ഇവിടെ രാജ്ഭവനിന് മുന്നിലടക്കം സജ്ജമാക്കിയിട്ടുണ്ട് പോലീസ്. ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്ന നിമിഷം അദ്ദേഹം സഞ്ചരിക്കുന്ന പാതയോരങ്ങളിലൊക്കെ വലിയ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് പോലീസ് സജ്ജീകരിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥർ, അതായത് ACP, cantonment ACP ഉള്ളവർ തന്നെ ഇപ്പോൾ രാജ്ഭവൻ പരിസരത്തുണ്ട്. സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയാണ്. പുറത്തേക്ക് ഇറങ്ങുന്ന സാഹചര്യങ്ങൾ നേരത്തെ 11 മണിയോടുകൂടിയാണ് പുറത്തേക്ക് ഇറങ്ങുക എന്നതാണ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അടുത്ത നിമിഷങ്ങളിൽ തന്നെ governor ഉടൻ തന്നെ രാജ്ഭവനിൽ നിന്ന് ദന്തൽ കോളേജിലേക്ക് പോകും. പോകുന്ന വഴികളിൽ പലയിടങ്ങളിലായി പ്രതിഷേധമുണ്ടാകുമെന്ന് SFIയുടെ ആർഷ തന്നെ സൂചിപ്പിച്ച സാഹചര്യവുമുണ്ട്. അതിനാൽ തന്നെ എവിടെയൊക്കെ പ്രതിഷേധങ്ങളുണ്ടാവും, അത് അക്രമ സ്വഭാവമുള്ളത് ആയി മാറുമോ എന്നടക്കമുള്ളത് വരും നിമിഷങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കേണ്ടി വരും.
ശരി, അഞ്ജു ജയപ്രകാശാണ് വിശദാംശങ്ങൾ നൽകിയത്.
നികേഷ്.
ഇന്നിപ്പോൾ ഡെന്റൽ കോളേജിലേക്ക്.